തൊഴിൽ തട്ടിപ്പ് കേസ്, അതിൽ ED സമൻസിനെതിരെ തൃണമൂൽ കോൺഗ്രസിലെ അഭിഷേക് ബാനർജി നൽകിയ ഹർജി അതിപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഹർജിയിൽ ആവശ്യം എന്തായിരുന്നു? തള്ളാനുള്ളൊരു കാരണം?
ഈ അധ്യാപകരുടെ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ തൃണമൂൽ കോൺഗ്രസ് നേതാവ് MP-യുമായ ലോക്സഭാ അംഗമായ അഭിഷേക് ബാനർജിക്കും ഭാര്യ റുജിര ബാനർജിക്കും ഈ സമൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നത്. ഈ ഡയറക്ടറേറ്റ് നൽകിയിരുന്ന ED നൽകിയിരുന്ന സമൻസിൽ ഇരുവരും അന്വേഷണത്തിന് ഡൽഹിയിൽ ഓഫീസിൽ, അതായത് ED ഓഫീസിൽ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്ന സംഭവം, അതായത് ഈ തങ്ങൾ താമസിക്കുന്നത് ബംഗാളിലാണെന്നും ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സംഭവങ്ങൾ ബംഗാളിലാണ് നടന്നത് എന്നതുകൊണ്ട് തന്നെ കൊൽക്കത്തയിലെ ED ഓഫീസിലാണ് തങ്ങൾ ഹാജരാകേണ്ടതെന്നായിരുന്നു ഇരുവരും സുപ്രീം കോടതിയിൽ എടുത്തിരുന്ന നിലപാട്. ഈ നിലപാട് തള്ളിക്കൊണ്ടാണ് സമൻസ് ശരിവച്ചുകൊണ്ട് ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഈ സമൻസ് ശരിവച്ചതോടുകൂടി തന്നെ അഭിഷേക് ബാനർജിക്കും റുജിര ബാനർജിക്കും ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ED നൽകിയ സമൻസിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ ED ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും.
ഹാജരാകേണ്ടി വരും. ശരി ശരി ബാലു.